ഹായ് ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും കാണുകയാണ്. ഇന്ന് മാർച്ച് എട്ട് വനിതാ ദിനമാണ്. ആ, നമ്മൾക്ക് വേണ്ടിയുള്ള ദിനമാണ്. ആ, പക്ഷെ എന്നെ സംബന്ധിച്ച് ഇപ്പം കുറേ പേരൊക്കെ എനിക്ക് വുമൺസ് ഡേ ആശംസകളെന്നൊക്കെ പറഞ്ഞ് അയക്കുമ്പോൾ ഞാൻ പറയും, എനിക്ക് മാർച്ച് എട്ട് മാത്രമല്ല, വർഷത്തിൽ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സും എനിക്ക് വനിതാ ദിനം തന്നെയാണെന്ന് ഞാൻ പറയാറുള്ളത്. Because നമ്മൾ ഹാപ്പിയായി നടക്കുന്നു, ആ, ഓരോ നിമിഷവും എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എൽ- എല്ലാവർക്കും അതുപോലെ ആ, ഓരോ നിമിഷവും ഓരോ മൊമെൻറ്റ്സ് ഓരോ ഡേ എല്ലാം ആസ്വദിക്കാൻ കഴിയട്ടെ. പറഞ്ഞു വരുമ്പം വുമൺസ് ഡേനെ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞു വരുന്നതല്ല കേട്ടോ. ആ, ഇന്ന് പതിവ് പോലെ സെക്കൻഡ് സാറ്റർഡേ ആണ്. എല്ലാ മാസത്തെയും സെക്കൻഡ് സാറ്റർഡേ നമ്മൾ വീട്ടിൽ കിടന്ന് ഉറങ്ങാറുണ്ട്. അപ്പോൾ ഇന്ന് ആ, ഞാൻ എൻ്റെ വണ്ടി സർവീസ് ചെയ്യാൻ പോയപ്പം അവിടെ കക്കരി കണ്ടു. കൊത്തുവെള്ളരി, നിങ്ങൾക്ക് എന്താ പറയുന്നത് എനിക്കറിയില്ല. അപ്പം കക്കരി ജ്യൂസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ചെറിയൊരു കുഞ്ഞു വീഡിയോ ഒന്ന് നമ്മുടെ ഒരു സന്തോഷം ഒന്ന് എല്ലാവരെയും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ കക്കരി ജ്യൂസാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കക്കരി നമ്മൾ മുറിച്ച് പീസ് പീസാക്കി ഇങ്ങോട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ, അതിലേക്ക് നമ്മൾ ശർക്കരപ്പൊടിയും ആ, നാളികേരം ചിരകിയതും കൂടെ മിക്സ് ചെയ്ത് വെച്ചത് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുക. നമ്മൾ നാളികേരം ഒരു മുറിയുടെ ഒരു പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. ശർക്കര ഒരു ആറ് കഷ്ണം ശർക്കര നമ്മൾ ചുരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആഡ് ചെയ്യാം. പിന്നെ അത് ഓപ്ഷണലാണ്, കുറച്ച് അരി വറുത്തത്, മട്ടരിയാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. മട്ടരി ഒന്ന് വറുത്തിട്ട് അത് പൊടിച്ചതുണ്ട്. അത് വേണ്ടവർ ചെയ്താൽ മതി. അപ്പം നമുക്ക് നല്ല രസമാണ് അത് ചെയ്യുമ്പോൾ, നല്ല രുചി കിട്ടാറുണ്ട്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഇട ഇടുകയാണ്. ഈ അരി വറുത്ത് പൊടിച്ചതും ശർക്കര പൊടി നാളികേരവും ഈ കക്കരിയും കൂടി നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം പോരാന്ന് ഇപ്പം നോക്കിയേ, ഈ ഒരു കൺസിസ്റ്റൻസിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് പോരാന്ന് തോന്നാണെന്ന് വെച്ചാൽ കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം നമ്മളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇപ്പം നമുക്ക് കുടിക്കാൻ പാകത്തിനാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നാട്ടിൽ ഇതിനെ കക്കരി എന്നാ പറയുക. അപ്പം ഞാൻ ഇന്ന് വണ്ടി സർവീസ് ചെയ്യുന്ന സെക്കൻഡ് സാറ്റർഡേ ആണല്ലോ, മുടക്ക് ദിവസമായിരുന്നു. അപ്പോൾ വണ്ടി സർവീസ് ചെയ്യാൻ പോയപ്പം അവിടെ കൊറ്റംകുളം ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ് കുറച്ചങ്ങ് നടക്കുമ്പം കക്കരിയുടെ ഒക്കെയുള്ള ഒരു സ്റ്റോളൊക്കെ പോലുള്ളത് കണ്ടു. അപ്പോൾ അവിടുന്ന് കിലോ അറുപത് രൂപയാണ് ഇവിടെ നമ്മുടെ ഇവിടെ. അപ്പോൾ കക്കരി മേടിച്ചു. അങ്ങനെ ഇപ്പം ജ്യൂസാക്കിയിരിക്കുകയാണ്. അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് ഞാൻ നോക്കട്ടെ.
സൂപ്പർ, നല്ല മധുരമുണ്ട്. പിന്നെ ഇപ്പോൾ വേനൽക്കാലമാണല്ലോ, അപ്പം ആ, നമുക്ക് ഉം, എനിക്ക് തോന്നുന്നു അധികം ഫുഡൊക്കെ കഴിക്കുന്നതിനേക്കാളും ഉപരിയായിട്ട് ഇതുപോലെ ഉള്ള ശീതളപാനീയങ്ങളൊക്കെ കഴിക്കുക. കരിക്ക്, പിന്നെ കഞ്ഞിവെള്ളം, അല്ലെങ്കിൽ നാരങ്ങ വെള്ളം, പിന്നെ കക്കരിയൊക്കെ ഒരുപാട് കാണുന്നുണ്ട്. അപ്പം നമ്മളിവിടെയൊക്കെ ധാരാളം അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ ജ്യൂസൊക്കെ ആക്കി കുടിക്കുക, അങ്ങനെ ഈ ചൂട് അകറ്റുക, എല്ലാവരും സുഖകരമായി ജീവിക്കുക. അപ്പോൾ ശുഭദിനം. ഇന്ന് വുമൺസ് ഡേ കൂടിയാണ്. എല്ലാവർക്കും ഹാപ്പി വുമൺസ് ഡേ.